ഇന്നഹും മയ്യിത്തൂൻ സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി ഇൻദ റബ്ബിക്കും എന്ന് ആയത്ത് ഓതിക്കൊടുത്തുകൊണ്ട് ഇന്നക്ക മയ്യിത്തുൻ, തീർച്ചയായും തങ്ങൾ മയ്യിത്താവും, ഇന്നഹും മയ്യിത്തൂൻ, എല്ലാവരും മയ്യിത്താകും എന്ന് അറിയിക്കുന്ന ആയത്ത് ഓതിയപ്പോഴാണ് സ്വഹാബത്തിന് സമാധാനമായത്. അതുപോലെ ഖിയാമത്ത് നാൾ വരെ വരുന്ന എല്ലാ ജനങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കാക്കിയ സമയം വരുമ്പോൾ
അസ്സലാമു അലൈക്കും. ഹലോ, സൈലന്റ് ആവರು, ಸೈಲೆಂಟ್ ಅವರು. ಆರ್ಮೈಡಂಡ ಏ ಸಂಗಮೇಗ ಆರ್ಮೈಡಂಡ. ಸೈಲೆಂಟ್ ಆಗರು, ಸೈಲೆಂಟ್ ಆಗರು.
അള്ളാഹു അവരെ പിടിക്കും.
ಸೌಂಡ್ ಅಗತ್ತಿಲ್ಲ.
തങ്ങൾ ഇപ്പോൾ 2 ദിവസം മുമ്പ് കോഴിക്കോട്ട് വന്ന് എന്നെ കാണുകയും ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഉറൂസും അതിൻ്റെ ദിവസവും പരിപാടിയുമൊക്കെ നിശ്ചയിച്ച് മകൻ്റെ കല്യാണം പറഞ്ഞ് എല്ലാം പോകുന്നതാണ്. പക്ഷേ അവിടെ വീട്ടിലെത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ ഖളാ പ്രകാരം ബഹുമാനപ്പെട്ട തങ്ങളവർകൾ വഫാത്തായിപ്പോയി. അദ്ദേഹം അങ്ങനെ ഞാനും നിങ്ങളും ആരും ഇത്രയും പെട്ടെന്ന് വഫാത്താകുമെന്ന് കരുതിയിട്ടില്ല. അള്ളാഹുവിൻ്റെ ഖളാ എത്തിയപ്പോൾ ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു തആല നിശ്ചയിച്ച സമയം എത്തിയാൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹു അവരെ പിന്തിക്കുകയില്ല. ആ നിലക്ക് ബഹുമാനപ്പെട്ട ഖുറത്ത് സാദാത്ത് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വഫാത്തായി നമ്മളോട് വിട്ടുപിരിഞ്ഞ്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ നല്ല നിലക്ക് മറവ് ചെയ്യുന്നതിന് നിങ്ങൾ സഹായിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ തന്നെ സമയം വൈകിയത് കൊണ്ട് ബ്ലഡ് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങിയിട്ട് അതൊന്ന് മാറ്റാനാണ് ഇപ്പോൾ റൂമിലേക്ക് കൊണ്ടുപോയത്. അതിന് ജനങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? എന്ത് സ്നേഹമാണത്? സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കാനല്ല സ്നേഹം. ബഹുമാനപ്പെട്ട തങ്ങളവരുകളെ ബഹുമാനിക്കുക എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കുക, അതുപോലെ ദുആ ചെയ്യുക. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ ഇൻഷാ അള്ളാഹ് ജനാസ നിസ്കാരം നടക്കും. നടന്ന ഉടനെ അദ്ദേഹത്തെ കൂറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെയാണ് മറവ് ചെയ്യാൻ അദ്ദേഹം വസിയത്ത് ചെയ്തതും അവിടെയാണ് ഖബറ് റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ആർക്കും കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല എന്ന് നിങ്ങളോട് പ്രത്യേകമായി അറിയിക്കുകയാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കാൻ നിന്നാൽ നേരം വെളുക്കുന്നത് വരെ കണ്ടാലും ഈ ആളുകളെല്ലാം അവസാനിക്കുന്നതല്ല.
ജനാസ കൊണ്ടുപോകുമ്പോ ಸೌಕರ್ಯ ಹಾಕಿ കൊടുക്കರು.
അതുകൊണ്ട് അതുകൊണ്ട് ജനാസയെ കാണിച്ചു കൊടുക്കാൻ ഇവിടെ സൗകര്യമില്ലാത്തത് കൊണ്ട് നിങ്ങളെല്ലാവരും മഹാനായ തങ്ങളവർക്ക് വേണ്ടി ദുആ ചെയ്യുക.
ಹಲೋ. ಸ್ವಲ್ಪ ಮೊಮಿನಿಗಳೇ, ಜನಾಜ ಉಳ್ಕೊಂಬೋಗು ಸೌಕರ್ಯ ಹಾಕಿ ಕೊಡ್ತಾರೋ.
അള്ളാഹു അവരെ ദർജ ഏറ്റിക്കൊടുക്കട്ടെ. മറ്റൊരു കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഉള്ളാളത്തെ ഖാദിയാണ്.
Hello hello
അതുപോലെ കർണാടക സ്റ്റേറ്റിലെ ധാരാളം മഹലുകളിൽ ഖാദിയാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ.
hello
അവിടെയൊക്കെ തങ്ങൾക്ക് ശേഷം ആരെയാണ് ഖാദിയാക്കുന്നത് എന്ന ചർച്ചയും ഒന്നും വേണ്ട.
hello hello hello.
ഇൻഷാ അള്ളാ.
ಜನಾಜ ಉಳ್ಕ ಕೊಂಬೋಗು, ಮಯ್ಯಿನ ಉಳ್ಕ ಕೊಂಬೋಗು ಅವಕಾಶ ಹಾಕಿ ಕೊಡ್ತಾರೋ.
ഇൻഷാ അള്ളാ അടുത്ത ദിവസം ഉള്ളാൾ കമ്മിറ്റിയും അതുപോലെ ഇവിടുത്തെ ജമിയത്തുൽ ഉലമയും മറ്റ് ഓരോ ഖാദിയായ മഹലിലുള്ള പ്രസിഡന്റ് സെക്രട്ടറിമാരുമായും ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാ അടുത്ത ദിവസം അതിൽ ഞാൻ ഒരു തീരുമാനം നിങ്ങളോട് പറഞ്ഞു തരും. അതുവരെ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത് എന്ന് പ്രത്യേകമായി വസിയത്ത് ചെയ്യുന്നു. അതുവരെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ ഖാദിസ്ഥാൻ ഏറ്റെടുത്തതെന്നല്ല പറയുന്ന അർത്ഥം. ഞാൻ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിർവഹിച്ചു തരും. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മുടെ ഏകകണ്ഠമായ ഒരു തീരുമാനമനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് ഖാദിയെ നിശ്ചയിക്കാം. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ജീവിതത്തിൽ വല്ല തെറ്റുകളും കുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാഫ് ചെയ്ത് കൊടുക്കട്ടെ. അവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ. അവർ ഖബറിൽ വെക്കുന്ന സമയത്ത് മലക്കുകൾ വന്ന് സന്തോഷിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്തട്ടെ, പേടിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ. ഖബറിനെ അള്ളാഹു സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ, നരകത്തിന്റെ ഭാഗമാക്കാതിരിക്കട്ടെ. അള്ളാഹു അവർക്കും അവരുടെ മക്കൾക്കും അവരുടെ ഭാര്യക്കും എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും ആഫിയത്തും ഏറ്റിക്കൊടുക്കട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അള്ളാഹു ആയുസ്സിനെ നീട്ടിത്തരട്ടെ. അള്ളാഹ് ഇപ്പോൾ ഒന്ന് അവിടെ വഴി കൊടുക്കണം. എല്ലാവരും ജനാസ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ദയവ് ചെയ്ത് വഴി കൊടുക്കണം.
അവിടെ ಬೊಬ್ಬಿಡಂಡ ಬೊಬ್ಬಿಡಂಡ ಜನಾಜ ಉಳ್ಕ ಕೊಂಬೋಗು ಸೌಕರ್ಯ ಹಾಕಿ ಕೊಡ್ಕೋರು.